അസ്സലാമു അലൈക്കും. എന്തെല്ലാം ഉണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മളെ നോമ്പ് ഇരുപത്തേഴാണല്ലോ അല്ലേ? അങ്ങനെ നമ്മളെ നോമ്പ് ഇരുപത്തേഴ് എത്തി. ഇപ്പം എല്ലാവരും പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാനുള്ള തിരക്കിലായിരിക്കും ഇപ്പോൾ. പിന്നെ എൻ്റെ തമ്പനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇന്നലെയാണല്ലോ നമ്മളൊക്കെ ആ ന്യൂസ് കണ്ടിട്ടുണ്ടായത്. അതിപ്പോൾ നടന്ന് രണ്ട് മൂന്ന് ദിവസമായി തോന്നും. പക്ഷേ ഇന്നലെയാണ്, ഞാനിന്നലെയാണ് കണ്ടത്. ഇന്നലെയാണോ പുറത്ത് വിട്ടതെന്നറിയില്ല, ഇന്നലെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ പിന്നെ എന്താണ് ചിരിയും വരിക, അത് വായിച്ചപ്പോൾ ചിരിയും വരുന്നേ, പിന്നെ ആ ന്യൂസും കണ്ട് പിന്നെ ചിരിയും വരുന്നു, പിന്നെ സങ്കടവും വരുന്നുണ്ട്. പിന്നെ അയാൾ അങ്ങനത്തെ ഒരു പണി കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ മാക്സിമം അവർ ഒരു വട്ടം ഇങ്ങനെ ഒന്ന് കാണുമ്പം തന്നെ ഒരാളങ്ങനെ ചെയ്യൂല. ഒരു ആദ്യമായിട്ട് ഒരാൾ പിന്നെ ഒരു ഏതൊരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം മാക്സിമം ക്ഷമിച്ചിട്ട് ആ ലൈഫ് പുറത്ത് ഒരാളറിയാതെ നമ്മളെ ലൈഫിൽ എന്തെങ്കിലും ഒരു പാളിച്ച വന്ന് പോയാൽ ഇത് പുറത്തൊരു മനുഷ്യനറിയാതെ നമ്മൾ കൈകാര്യം ചെയ്തിട്ട് ഈ ജീവിതം, പ്രത്യേകിച്ച് കുട്ടികളുള്ളവരാണെങ്കിൽ ജീവിതം മാക്സിമം നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകാനേ നോക്കുകയുള്ളൂ. അല്ലാതെ ഒറ്റയടിക്ക് ഒരാ ഒരു പെണ്ണിൻ്റെ ഫോട്ടോ ഒരാണിൻ്റെ ഫോണിൽ കണ്ടെന്ന് കരുതി ഇപ്പം ഇന്നത്തെ കാലം സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത ആരാ ഉള്ളത്? ആരുമില്ല. അപ്പോൾ എന്നെ ഇപ്പോൾ ഉദാഹരണം ഞാനും എൻ്റെ ഫോൺ ഞാനും പിന്നെ വാട്സപ്പ് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഉപയോഗിക്കുന്നു, എൻ്റെ ഹസ്ബൻഡ് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കേ ഉള്ളൂ. അത് ഞാൻ അന്നും ഉപയോഗിക്കുന്നില്ല, ഇന്നും ഉപയോഗിക്കില്ല. എനിക്കതിനോട് താല്പര്യമില്ല. അത് ഹസ്ബൻഡ് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അപ്പോൾ അതിലൊക്കെ നമ്മളിങ്ങനെ ഓരോ ഫോട്ടോ പോസ്റ്റ് ചെയ്തെല്ലാം കാണുമല്ലോ, ഓരോരുത്തർ ഫേക്കും കുറേ ഉണ്ടാവും. അപ്പോൾ പിന്നെ എനിക്ക് തോന്നുന്ന എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത് കേട്ടോ, ഒരിക്കലും ഒരു പെണ്ണിനൊരു പെണ്ണിനെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ പിന്നെ ഒരിക്കലും ഒരു തവണ കണ്ടപ്പോൾ ആയിരിക്കില്ല അവരങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. എന്ന് പറഞ്ഞാൽ ഒരു തവണ ഒരു ചാറ്റിങ്ങോ അല്ലെങ്കിൽ ഒരു ഇതോ നമ്മൾ അവർക്കൊരിത് കൊടുക്കും, എന്ത് പിന്നെ ഇനി അങ്ങനെ പറ്റി തെറ്റ് പറ്റി പോട്ടെ, പിന്നെ ഏത് പെണ്ണും അങ്ങനെ തന്നെയായിരിക്കും, പിന്നെ ഇനി അങ്ങനെ ഉണ്ടാവരുത് എന്ന് പറഞ്ഞിട്ട് നമ്മളെന്താണ് അവർക്കൊരു ഒരു പിന്നെ അത് തിരുത്താനുള്ളൊരു അവസരം നമ്മൾ കൊടുക്കും. ഇനി രണ്ടാമത്തെ തവണയും നമ്മളങ്ങനെ ചിലപ്പോൾ മാസങ്ങൾക്ക് ശേഷം വീണ്ടും കാണാനിടയാവും. അപ്പോഴും പിന്നെ നമ്മളെന്താക്കും, പിന്നെ പോട്ടെ അങ്ങനെ ഇങ്ങനെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കും വഴക്കും ഉണ്ടാവുമായിരിക്കും വീട്ടിൽ. എന്നാലും നമ്മളെന്താക്കും, വീണ്ടും അതിനും ഒരവസരം കൊടുക്കും. അങ്ങനെ പെണ്ണ് മാക്സിമം ക്ഷമിക്കും. പക്ഷെ നേരെ മറിച്ച് ഒരു പെണ്ണിൻ്റെ ഫോണിലാണ് ഒരാണങ്ങനെ കണ്ടതെങ്കിൽ അതോടെ തീർന്നു. അപ്പം നമ്മളൊരു മുസ്ലിം സമുദായത്തിൽപ്പെട്ടതാണ്. അപ്പം നമ്മൾ എന്തായി, കുടുംബമെല്ലാം പറഞ്ഞ് മൊഴി ചൊല്ലലായി, തലാഖ് ചൊല്ലലായി, എന്നുള്ള ഒരവസ്ഥയായി.
ഏഹ് ഡിവോഴ്സായി, കാര്യങ്ങളായി. പെണ്ണിൻ്റെ ഫോണിലാണ് ഇത് കണ്ടതെങ്കിലുള്ള പ്രശ്നമായത്. അപ്പോൾ ഇതിങ്ങനെ തിളച്ച വെള്ളത്തിൽ എണ്ണ ഒഴിച്ചിട്ട്, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് തിളച്ച എണ്ണ വെള്ളത്തിൽ എണ്ണ ഒഴിച്ചിട്ട് ചിരി വരുന്നത് വായിച്ചപ്പോൾ. പിന്നെ ആ ഒരു സിറ്റുവേഷൻ ഓർക്കുമ്പോൾ നല്ലോണം പൊള്ളീനെന്നാണ് പറയുന്നത്. സിറ്റുവേഷൻ ഓർക്കുമ്പോൾ ഒരു വിഷമമുണ്ട്, എന്തുമാത്രം വേദന എടുപ്പിച്ചിട്ടുണ്ടാവും. അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റും കണ്ടു. അതിൻ്റെ അടിയിൽ വായിച്ച് ചിരി അടക്കാൻ വയ്യാത്ത കമൻറ്റൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ അയാളൊരു വേദന, പിന്നെ അയാൾക്കിനി ജന്മത്തിൽ അതിനോട് ഇത് തോന്നൂല. എന്ത് പറ്റിയെന്തോ അവരെ വീട്ടിനുള്ളിലെ കാര്യം അവർക്കേ അറിയുള്ളൂ. നാട്ടുകാർക്ക് ഇതൊക്കെ കണ്ട് പറഞ്ഞ് ചിരിക്കുക. ആ സ്ത്രീൻ്റെ സിറ്റുവേഷൻ എന്താ, അതിനിടയിൽ സംഭവിച്ചത് എന്താ, അത് അവർക്ക് മാത്രമേ അറിയുള്ളൂ, നമുക്കാർക്കും അതറിയില്ല. എന്തായാലും ഇനി ഇതെങ്കിലും കണ്ടിട്ട് ഞാൻ എൻ്റെ ഹസ്ബൻഡ് അത് കണ്ടിട്ടില്ലായിരുന്നോ? കാരണം എനിക്കിങ്ങനെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇവിടെ ടൗണിൽ ഉത്സവം നടക്കുന്നുണ്ട്, എന്ത് വെള്ളൂർക്കാവ് പിന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ തീരാനായി. അപ്പോൾ അതിന് നല്ലോണം ഓട്ടം കിട്ടും. അതിൻ്റെ ഓട്ടത്തിലാണ് ഈ അക്ഷയ ഇതൊന്നും കണ്ടിട്ടില്ല. ഇന്ന് രാവിലെ ഉറങ്ങി കണ്ണ് തുറക്കുമ്പം തന്നെ ഞാനിതാ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ തന്നെ എൻ്റെ അമ്മോ എൻ്റെ അള്ളാന്ന് പറഞ്ഞിട്ട് എണീച്ചത് രാവിലെ. പിന്നെ ഞാൻ പറഞ്ഞു ഇതാണ് അവസ്ഥ. ഇന്ന് തീരെ ഒരു വർത്താനോ അല്ലെങ്കിൽ ഒരു ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആണ് മറ്റൊരു ഭാര്യേനെ പറ്റിച്ചിട്ട് മറ്റൊരു അവിഹിതം തേടി പോകുമ്പോൾ നമ്മൾ പോയിട്ട് എന്താ പണി, കേസ് കൊടുക്കും. ഏ കേസ് കൊടുത്താൽ അപ്പുറം കേസ് കൊടുത്ത് ഇപ്പുറം പോയി അവിടെ പോയിട്ട് ഒരു തേങ്ങയും സംഭവിക്കില്ല. അവരവരെ വഴിക്ക് അങ്ങനെ പോകും, കേസ് അതിൻ്റെ വഴിക്ക് അങ്ങനെ പോകും, ഒന്നും സംഭവിക്കില്ല. നമ്മൾ വെറുതെ നമ്മളെ നേരവും കാലവും ഇങ്ങനെ തിരിക്കും. അപ്പോൾ ആ ചേച്ചിയും വിചാരിച്ചിട്ടുണ്ടാവും ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ശരിയാവില്ല, ഇതന്നെ എട്ടിൻ്റെ പണിയെന്ന് വെച്ചിട്ടുണ്ടാവും. എന്തായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് കിട്ടേണ്ടത് തന്നെ അത് അതിന് അത് അവനത് അർഹിക്കുന്നുണ്ട്, അത് കിട്ടേണ്ടത് തന്നെ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടണം. കാരണം ആ ചേച്ചി കണ്ട് തെളിവുണ്ടല്ലോ, ചാറ്റിങ്ങെല്ലാം കണ്ടെന്നുള്ളത്. ഒന്നും കാണാതെ അവരങ്ങനത്തെ പണി ചെയ്യില്ല. വെറുതെ ഇപ്പോൾ ഒരു പെണ്ണിനെ വെറുതെ ആലോ എന്തെല്ലാം വെച്ച് വിളിച്ച് വെച്ചിട്ട് ആരും ഒന്നും ചെയ്യില്ല. എന്തെങ്കിലും അറിയാൻ പറ്റാത്ത എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനത്തെ പണിയില്ല. അത് നന്നായി, അത് കിട്ടേണ്ടത് തന്നെ. ഞാനൊരിക്കലും അയ്യോ പാവമെന്ന് ഞാൻ പറയില്ല, കിട്ടണം. കാരണം വീട്ടിലായിരിക്കുന്ന ഭാര്യേനെ പറ്റിയിട്ട് എന്താ അങ്ങനത്തെ സ്വഭാവം എന്താ, അത് പാടില്ലത്. എന്തായാലും പിന്നെ അയാളുടെ അവസ്ഥ എന്താണെന്നറിയില്ല. പിന്നെ നമ്മളൊരു മർമ്മസ്ഥലമല്ലേ, ചിലപ്പോൾ പുള്ളിക്ക് എന്താ വേറെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ ഒന്നും അറിയില്ല. പിന്നെ അതിനുള്ള ന്യൂസ് ഞാൻ പിന്നെ കണ്ടിട്ടുമില്ല, നേരമില്ല നോക്കാൻ. നോമ്പൊക്കെയല്ലേ, നമുക്ക് വീട്ടിലെ പണി, പിന്നെ അക്ഷയ പോകണം, അതൊക്കെ സമയക്കുറവ്. എന്തായാലും നന്നായി, അർഹിച്ചത് കിട്ടി.